ഞാൻ കമൻറ്റിന് മറുപടി പറയുമ്പോൾ പേര് പറയുകയെന്ന് വെച്ചാൽ എന്തായാലും എനിക്ക് വരുന്ന കമൻറ്റുകൾ പബ്ലിക്കായിട്ട് കാണാവുന്ന രീതിയിലാണ്. അപ്പം ഞാൻ ആ പേര് പറഞ്ഞില്ലെങ്കിലും അതാരാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പേര് പറയുന്നത്. പിന്നെ ഒരാൾക്ക് പറയാൻ പറ്റും എന്നുണ്ടെങ്കിൽ പിന്നെ അത് പേര് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അതിനിപ്പം വലിയ കാര്യമൊന്നുമില്ല. കേൾക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ പറയുന്നവർക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം നമ്മളോട് അത് പറയാൻ സ്വാതന്ത്ര്യമുള്ളവർ പറയുക. അപ്പോൾ എൻ്റെ മറുപടി എന്താണെന്ന് തിരിച്ചറിയിക്കണ്ടേ? അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കമൻറ്റുകൾക്ക് മറുപടി എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇതിലൊക്കെ തന്നെയും എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ വ്യക്തമാക്കുന്നത്. അതിൽ വേറെ ഒന്നും വിചാരിക്കണ്ട, എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. അനാവശ്യമായിട്ടുള്ള വാക്കുകളോ സംസാരങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പം തിരിച്ചും ആ ഒരു മാന്യത എന്നോട് കാണിക്കുന്നുണ്ട്. പണ്ട് ഒരാളുണ്ടായിരുന്നു. ആദ്യമൊക്കെ നമ്മളോട് നല്ല രീതിയിലൊക്കെ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇത് എവിടേക്കാണ് അയാൾ എത്തിക്കുന്നതെന്ന്. പിന്നീട് പറഞ്ഞത് എല്ലാം ഈ കമൻറ്റ് വഴിയാണല്ലോ. എനിക്ക് കമൻറ്റ് വരും, അപ്പം എനിക്ക് കാണുന്നതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അപ്പം നമ്മളെ വലിയ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ആദ്യമൊക്കെ സംസാരിച്ചിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എപ്പോഴും കമൻറ്റ് അയക്കുന്നു. അപ്പം ഞാൻ ഫോൺ നോക്കുമ്പോഴൊക്കെ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് ടൈമുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കാറുണ്ട്. അപ്പോഴത്തേക്കും അങ്ങനെ ഒരു പിന്നെ വന്നിട്ട് പറഞ്ഞ് എന്തോ ഒരു നെറ്റിൽ എന്താണ് സംഭവം, അതിൽ അതെടുക്കണം, എന്നിട്ട് എനിക്കൊരു മിസ് കോള് തന്നാൽ മതി, ഞാൻ തിരിച്ച് വിളിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെ എന്നോട് തുറന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യം സാധിക്കാൻ പോകുന്നില്ല. പറയണം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾക്ക് കമൻറ്റിലൂടെ എന്നോടത് പറയാം, അതിന് ഞാൻ മറുപടി തരും തീർച്ചയായിട്ടും. പിന്നെ താങ്കൾ ഏതാണെന്ന് ഞാൻ ഏതാണെന്നോ അറിയാതാണ് എല്ലാവരും ഇതിങ്ങനെ സംസാരിക്കുക. അതുകൊണ്ട് അയ്യോ ഞാനങ്ങനെ പറയുമ്പോൾ എന്നെ ആൾക്കാരറിയുമല്ലോ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൻ്റെയും കാര്യമില്ല, അല്ലേ? പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നമുണ്ട്. പിന്നെ അയ്യോ മറ്റുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉള്ള മനസ്സിൻ്റെ കുറച്ച് തോന്നലുകളുണ്ട്. അനാവശ്യമായ അത്തരത്തിലുള്ള ചിന്തകൾ പലപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. എപ്പോഴും എല്ലാ കാര്യവും തുറന്ന് പറയണം എന്നല്ല, അല്ല, നമ്മുടെ മനസ്സിലിട്ടിട്ട് നമുക്കതിനൊരു എന്താണ് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നില്ല, മൊത്തം സംശയങ്ങളുമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനുള്ള മറുപടി തരാൻ പറ്റും. പിന്നെ എല്ലാ കമൻറ്റുകളും ഇപ്പോൾ ആളുകൾ കുത്തിയിരുന്ന് വായിക്കാനൊന്നും പോകുന്നുമില്ല, അങ്ങനെയുണ്ട്. അപ്പം പറയണം, അത് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാം. അപ്പം അതിന് എന്നോട് മിസ് കോൾ അടിക്കാൻ പറയേണ്ടതോ എനിക്കൊന്ന് സംസാരിക്കാമല്ലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അങ്ങനെ സംസാരിച്ച് താങ്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഇത് കുറേ നാളിന് മുമ്പുള്ള ഇതാണ്. കാരണം എന്താണ് ഞാനിപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം ഞാൻ അവിടം കൊണ്ട് നിർത്തി, അതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് എനിക്ക് ആ വ്യക്തിയിൽ നിന്ന് ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല, ഒരു ചോദ്യങ്ങളോ ഒരു കാര്യവും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം ഇപ്പം ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി, അപ്പോൾ അദ്ദേഹം മറ്റെന്തോ വിചാരിച്ചായിരിക്കാം എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു ഫോൺ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കാനുള്ള മനസ്സ് അയാൾക്കില്ല എന്നുള്ളതാണ്. കാരണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ട് രീതിയിലുള്ള നീതിന്യായമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആൺ എന്നത് എന്ത് തെറ്റ് ചെയ്താലും അതിനൊരു പരിധിയുണ്ട്, അതങ്ങ് മറക്കും. പക്ഷെ ഒരു പെണ്ണൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ആൾക്കാർ, അതങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ചെയ്തു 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 എന്ന്. എങ്കിൽ ഒരു പെണ്ണിന് തെറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഒരാണാണ് എന്നുള്ള രീതിയിലാരും സമൂഹം ചിന്തിക്കാറില്ല. എല്ലാ തെറ്റുകളും എപ്പോഴും സ്ത്രീയുടെ തലയിലേക്കാണ് വന്ന് വീഴുന്നത്. അവിടെ പുരുഷൻ എപ്പോഴും ക്ലീനായിട്ട് നിൽക്കും, അതെത്ര വലിയ പ്രശ്നത്തിലായാലും എല്ലാം ഇങ്ങനെ മറന്നു മറന്നു പോകും. എത്രയോ കാമുകന്മാർ കാമുകിമാരെ കൊന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും വലിയ പ്രശ്നമല്ല. പക്ഷെ ഒരു കാമുകി ഒരു കാമുകനെ കൊന്നേ അത് വലിയ പ്രശ്നമാവും. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഇത്ര ഇതെന്ന്. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള കുറേ ഇത് വന്നിട്ടുണ്ട്, ഇതിനപ്പുറത്ത് വേറെയും വന്നിട്ടുണ്ട്. എത്രയോ ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊല്ലുന്നുണ്ട്, പക്ഷെ ഭാര്യമാർ ഭർത്താക്കന്മാരെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എത്രയോ ഭർത്താക്കന്മാർ കാമുകിയോടൊപ്പം ചേർന്ന് ഭാര്യയെ കൊല്ലുന്നുണ്ട്. തിരിച്ച് ചെയ്തേ ഭർത്താവിൻ്റെ ഭാര്യ കാമുകൻ്റെ കൂടെ ചേർന്ന് ഭർത്താവിനെ കൊന്നു, അത് വലിയ പ്രശ്നം. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ആരുടെയും ജീവനെടുക്കാൻ ആർക്കും അവകാശമില്ല. രക്ഷിക്കാൻ കഴിയാത്തവർക്ക് ശിക്ഷിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യം. നമ്മളാർക്കും ഒരു ജീവൻ കൊടുത്തിട്ടില്ല, പിന്നെ എന്തിന് നമ്മൾ ആ ഒരു ജീവൻ എടുക്കുന്നു? ജീവൻ എടുക്കുന്നതിലും നല്ലത് അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പക്ഷേ ആ സന്തോഷം നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടോ? എത്രയോ പേര് അതിൻ്റെ ഇതിൻ്റെ പേരിലും സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരെ കൊല്ലുന്നു, എന്നിട്ട് പിടിക്കപ്പെടുന്നില്ലേ? പിടിക്കപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും സന്തോഷം സുഖം കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ എപ്പോഴും ഈ എടുത്തുചാട്ടം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണതൊക്കെ. അതായത് മുന്നിലോട്ടുള്ള കാര്യങ്ങൾ, അയ്യോ ഞങ്ങൾ ഇപ്പം ഞാൻ എൻ്റെ കാമുകിയും കൂട്ടി കൊല്ലാം എന്ന് കരുതിയാൽ അവിടെ നഷ്ടപ്പെടുന്നത് ആർക്കാരെയാണ്? ആർക്കാരെയാണ് നഷ്ടപ്പെടുന്നത്? അവരവരുടെ ജീവിതമാണ്. ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നഷ്ടപ്പെടുന്നത് സ്വന്തം ജീവിതം തന്നെയാണ്. ഒരാളെ ഇല്ലാതാക്കിക്കൊണ്ട് ആർക്കും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ നമുക്ക് അനാവശ്യമായ ബന്ധങ്ങൾ ആവശ്യമില്ല. നമുക്ക് സംസാരിക്കാനും ഇടപഴകാനും ഒരുപാട് ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. അവിടെ നിൽക്കാത്തത് നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ്. ഇപ്പം ഞാൻ എൻ്റെ മാനസത്തിലൂടെ ഒരുപാട് പേരോട് ഞാൻ സംസാരിക്കാറുണ്ട്. കൂടുതലും ഞങ്ങൾ രണ്ടും, ഞാനും എൻ്റെ കുഞ്ഞും കൂടെ സംസാരിക്കാറുള്ളത്. അതെല്ലാവരും ആ സംസാരിക്കുന്ന എല്ലാവർക്കും എന്താണ് എന്നോടുള്ളൊരു സ്നേഹമുണ്ട്. ഒരു ടീച്ചറെന്നോ ഒരു എന്താണ് സഹോദരിയെന്നോ എങ്ങനെ ആയിക്കോട്ടെ, അത് അവരുടെ ആ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. തിരിച്ച് എനിക്കും ഞാനൊരു ബഹുമാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും ഒരാൾ ഒരു വാക്കിലൂടെ ഒരു മോശമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാനത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും ആ ആളെ. കാരണം നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് തോന്നി. കാരണം ഒരു ചാനൽ മുന്നോട്ട് പോകുക, Maanasam എന്നല്ല ഏത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ നമ്മളെന്താ കണ്ടില്ല കേട്ടില്ലെന്ന് വെക്കുന്ന ആളുകളുണ്ട്. എന്തൊക്കെയോ തനിക്ക് നഷ്ടപ്പെടും, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. എനിക്കങ്ങനെ ഒരു കാര്യവും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്നും നേടണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ്, മനസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരിതൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് റിലാക്സ് ആവട്ടെ, എന്നോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അവരോട് സംസാരിക്കുമ്പോൾ, അവളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ കുറച്ചൊക്കെ സ്ട്രെസ്സ് ഒന്നെല്ലാവർക്കും കുറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഭാഗ്യം, എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യം. കാരണം നമുക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുത്തൊന്നും ആരെയും സഹായിക്കാനുള്ള കെൽപ്പില്ല നമുക്ക്. പക്ഷേ സംസാരത്തിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മറ്റൊരാൾക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. ലക്ഷങ്ങൾ കൊടുത്താലുണ്ടാകുന്ന സന്തോഷത്തെക്കാട്ടിലും വലുതാണ് മനസ്സിന് നമ്മൾ കൊടുക്കുന്ന ആ സന്തോഷം. എല്ലാവരും തിരക്കിലാണ്. ഇപ്പം വെളിയിലൊക്കെ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു എല്ലാവരും ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വീട്ടുകാര്യങ്ങളും എല്ലാം നോക്കി മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നാടും വീടും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സൊക്കെ ഒരുപാടുണ്ട്. ആ സമയത്ത് ഞങ്ങളുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളും അതാണ് ആഗ്രഹിക്കുന്നത്, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് എൻ്റെ ചാനൽ വിജയിക്കുമെന്ന് ഇപ്പം അത് ഇനിയിപ്പം 2 മാസം പോലും ഇല്ലെന്ന് തോന്നുന്നു. അതിനുള്ളിൽ മോണിറ്റൈസേഷൻ ആവത്തുമില്ല. ഈ 2 മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവത്തുമില്ല. എനിക്കതിൽ നിന്നൊരു വരുമാനവും കിട്ടത്തില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് ഇപ്പം. പിന്നെയും ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുക എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും ഒരു പിന്നെ വീഡിയോ എങ്കിലും ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിൽ ഇടയ്ക്കൊക്കെ ഞാൻ ഫോണ് കംപ്ലൈൻ്റ് ആയപ്പോഴും നെറ്റില്ലാത്തപ്പോഴും പുതിയ ഫോൺ വാങ്ങിച്ചപ്പോഴും കുറേ കുറേ ഇതുണ്ടായി. എൻ്റെ അമ്മ എനിക്ക് തന്ന പൈസയാണ് ഞാൻ ഫോൺ വാങ്ങിച്ചത്. അപ്പം ആ ഒരു ഇത് അമ്മ തന്നിട്ടത് സ്റ്റക്കാക്കി ഞാനായിട്ട് ഉപേക്ഷിച്ച് കളയരുതെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതുവഴി ആർക്കെങ്കിലുമൊക്കെ മനസ്സിനൊരു സന്തോഷം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്.
അല്ലാതെ മറ്റൊന്നും തന്നെയും മാറ്റി വെച്ചിട്ട് മറ്റൊന്നും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പം പണ്ട് എന്നോട് അങ്ങനെ ഒരു ഇത് പറഞ്ഞ് പിന്നെ അയാളുടെ ഒരു അനക്കവും ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി എന്താണോ ഉദ്ദേശിച്ചത് മറ്റെന്തോ ആണ്, മറ്റെവിടേക്കോ ആരൊക്കെയോ ചിലപ്പം അദ്ദേഹത്തിനോട് സംസാരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അദ്ദേഹം നല്ല ചിന്താഗതിയോടായിരിക്കാം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനതങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ചിലപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിന് ഭയങ്കര വിഷമമുണ്ടായി. ഏത് രീതിയിലും എനിക്ക് ചിന്തിക്കാം അല്ലേ? ചിന്തിക്കേണ്ടത് എൻ്റെ മനസ്സാണ്. ഞാൻ എല്ലാ രീതിയിലും ചിന്തിക്കും. എന്ത് കാരണത്തായാലും ഒരു ഇതുണ്ടായി, അപ്പം അതെന്നോട് പറയാം, അങ്ങനെ പറയരുതായിരുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഇങ്ങനെയാണ് ഇത് പറഞ്ഞു, എനിക്ക് സംസാരിക്കണം, ഓക്കെ വേണ്ട. പിന്നെ പറയാനുള്ള കാര്യമായിരുന്നെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ എന്നോട് പറയാമായിരുന്നു, അതും ഞാൻ പറഞ്ഞോളൂ, ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ മറുപടി പറയാമെന്നുള്ളത്. അപ്പം ഇതെല്ലാം തന്നെയും മനുഷ്യരുടെ മനസ്സിൻ്റെ ഓരോരോ ചിന്തകളും പ്രശ്നങ്ങളുമാണ്. അപ്പം നമ്മളതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ശരിയല്ലേ? ഓക്കെ.